ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരാഡംബര ഹോട്ടലിൽ കളിച്ചു നടക്കുന്ന കുറച്ച് കുട്ടികളെയാണ് കാണിക്കുന്നത്. അവിടെയുണ്ടായിരുന്ന വലിയൊരു വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ച അവർ കാണുന്നത് കൂട്ടിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങളുടെ വലിയൊരു കൂമ്പാരമാണ്. അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ അവർ തിരഞ്ഞെടുക്കുകയാണ്. ഒരു പെൺകുട്ടി വെളുത്ത വസ്ത്രമെടുത്തെങ്കിലും അതിൽ രക്തക്കറ കണ്ടതോടെ അവളത് ഭയന്ന് വലിച്ചെറിയുകയാണ്. ശേഷം കാണിക്കുന്നത് ഒരാണവ ദുരന്തത്തിന് ശേഷം തകർന്നുപോയ ഒരു നഗരമാണ്. പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് ജനങ്ങൾ നരകിക്കുകയാണ്. വീടുകളും ഓഫീസുകളുമെല്ലാം നശിച്ചു കഴിഞ്ഞു. ഈ ഒരു ഭീകരമായ അവസ്ഥയിലാണ് തോമസും അവൻ്റെ ഭാര്യയായ ലിയോ, മകൾ ആലീസ് എന്നിവർ തങ്ങളുടെ തകർന്ന വീട്ടിലേക്ക് മടങ്ങുന്നത്. പെട്ടെന്ന് അയൽപ്പക്കത്തെ വീട്ടിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേട്ട് അവർ വാതിൽ തുറന്നു നോക്കി. അവിടെ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ആ വീട്ടിലെ ദമ്പതികൾ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. മകളായ ആലീസ് ഇത് കണ്ട് വല്ലാതെ ഭയപ്പെട്ടിരുന്നു. തോമസും ലിയോയും വളരെയധികം അസ്വസ്ഥരായിരുന്നു. കാരണം ഇനിയൊരു നല്ല ജീവിതമുണ്ടാകുമെന്ന് അവർക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. ലിയോ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റായിരുന്നു. അടുത്ത ദിവസം കുടുംബം പ്രഭാത ഭക്ഷണത്തിനിരിക്കുകയാണ്. എന്നാൽ വീട്ടിലെ ഭക്ഷണമെല്ലാം തീർന്നു പോയ അവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് നഗരത്തിൽ മതിയാസ് എന്നൊരു സമ്പന്നൻ നടത്തുന്ന തിയേറ്റർ ഷോയെക്കുറിച്ചുള്ള അനൗൺസ്മെൻറ്റ് അവർ കേൾക്കാനിടയാവുന്നത്. നഗരത്തിലെ ഒരു വലിയ ഹോട്ടലിൽ വെച്ച് അന്നേ ദിവസം രാത്രി രണ്ട് ഷോകൾ ഉണ്ടാകുമെന്നും അവിടെ വരുന്നവർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുമെന്നും അവർ അറിയുകയാണ്. എല്ലാം നശിച്ചുപോയ ഈ സാഹചര്യത്തിൽ ഇവർക്ക് ഈ ഭക്ഷണം എവിടെ നിന്ന് ലഭിക്കുന്നുവെന്ന് ലിയോ അത്ഭുതത്തോടെ ചോദിച്ചു. എന്നാൽ ഇതൊരു ചാരിറ്റി ഇവൻ്റാണെന്നും മതിയാസ് എന്ന മനുഷ്യൻ ദയാലുവാണെന്നുമാണ് അനൗൺസർ മറുപടി നൽകിയിരുന്നത്. തോമസിനതിൽ എന്തോ പന്തികേട് തോന്നിയെങ്കിലും ലിയോയുടെ നിർബന്ധത്തിന് വഴങ്ങി അവർ അവിടെ പോകാൻ തീരുമാനിച്ചു. ഹോട്ടലിൻ്റെ കവാടത്തിൽ വെച്ച് കുട്ടികൾക്ക് പ്രവേശനമില്ലെന്ന് പറഞ്ഞ് അവരെ തടയുന്നുണ്ടെങ്കിലും അവിടെ എത്തുന്ന മതിയാസ് ആലീസിനെ ഒരു പ്രത്യേക രീതിയിൽ നോക്കുകയും അവർക്ക് അകത്തേക്ക് വരാനുള്ള അനുവാദം നൽകുകയും ചെയ്തു. സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ട അതേ ആഡംബര ഹോട്ടലായിരുന്നു അത്. അകത്തേക്കെത്തിയ തോമസിനെയും ലിയോയെയും ലാർസ്, അവൻ്റെ ഭാര്യയായ കാതറിൻ, മകൾ സുസൈൻ എന്നിവരടങ്ങുന്ന ഒരു കുടുംബത്തോടൊപ്പമാണ് ഇരുത്തിയിരുന്നത്. ശേഷം അവർക്ക് മാംസം കൊണ്ടുള്ള വിഭവങ്ങൾ വിളമ്പി. കുറേ നാളുകൾക്ക് ശേഷം നല്ല ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. ഷോ ആരംഭിക്കുന്നതിനും മുൻപായി മതിയാസ് സ്റ്റേജിലേക്കെത്തി ചില നിയമങ്ങൾ വിശദീകരിക്കുകയാണ്. ഇതൊരു സാധാരണ നാടകമല്ലെന്നും ഹോട്ടൽ മുഴുവൻ ഇതിൻ്റെ സ്റ്റേജാണെന്നും അദ്ദേഹം വിവരിച്ചു. കാണികളെ തിരിച്ചറിയാനായി എല്ലാവരും മാസ്ക് ധരിക്കണം. മാസ്ക് ഇല്ലാത്തവർ അഭിനേതാക്കളായിരിക്കും. കാണികൾക്ക് അഭിനേതാക്കളെ പിന്തുടരാം. ഷോ ആരംഭിക്കുകയാണ്. റാക്കൽ എന്ന നടി തൻ്റെ ഭർത്താവുമായി വഴക്കിട്ട് പിരിയുന്നതോടെയാണ് ആദ്യ രംഗം ആരംഭിക്കുന്നത്. കാണികൾ പല ഗ്രൂപ്പുകളായി അവരെ പിന്തുടരുകയാണ്.
ലിയോയും കുടുംബവും റാക്കലിനെ പിന്തുടരുന്നതിനിടയിൽ ആലീസ് അവരെ വിട്ട് മുന്നോട്ട് പോവുകയാണ്. തോമസ് അവളെ തടയാനായി നോക്കിയെങ്കിലും അവൾ ആസ്വദിക്കട്ടെ എന്ന് ലിയോ പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ആലീസ് അപ്രത്യക്ഷയാവുകയാണ്. പരിഭ്രാന്തരായ അവർ മകളെ തിരയുന്നതിനിടയിൽ ഒരു മുറിയിൽ നിന്ന് അവളുടെ കരച്ചിൽ കേൾക്കാനിടയായി. അവിടേക്കെത്തുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. പകരം തൻ്റെ ഭർത്താവിനെയും മകളെയും കാണാതായെന്നും പറഞ്ഞ് കേതറിൻ എന്ന ആ ഒരു യുവതി അവിടേക്ക് വരികയാണ്. അവർ തിരച്ചിൽ തുടരുന്നതിനിടയിൽ കേതറിൻ പെട്ടെന്ന് അപ്രത്യക്ഷയായി. ലിയോ അവിടെ പരിശോധിക്കുമ്പോൾ ഒരു വിചിത്രമായ പെയിൻറ്റിങ് കാണുകയാണ്. ഒരു പ്ലേറ്റിൽ വെച്ചിരിക്കുന്ന ആടിൻ്റെ തലയായിരുന്നു അത്. ലിയോ സൂക്ഷിച്ചു നോക്കിയപ്പോൾ പെയിൻറ്റിങ്ങിലെ ഒരു കണ്ണ് ചിമ്മുന്നത് അവൾ കാണുകയാണ്. ഇത് അവളെ ഭയപ്പെടുത്തി. അവിടെ നിന്നും അവൾക്ക് കാതറിൻ്റെ കമ്മൽ ലഭിച്ചിരുന്നു. പിന്നീട് മകളെ തിരഞ്ഞ് മറ്റൊരു മുറിയിലേക്കെത്തുമ്പോൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വന്തം കഴുത്തറക്കുന്ന ഒരാളെ അവർ കാണുകയാണ്. ഇത് കണ്ട് റാക്കൽ വന്ന് നല്ല പെർഫോമൻസ് എന്ന് പറഞ്ഞു പോകുന്നത് കണ്ട് അവർ അമ്പരന്നു നിന്നു. ഇതിനിടയിൽ ആലീസിൻ്റെ രക്തം പുരണ്ടൊരു പാവ അവർക്ക് ലഭിക്കുകയാണ്. എന്നാൽ അവിടെ എത്തിയ ലാർസ് വസ്ത്രങ്ങൾക്കിടയിൽ നിന്ന് ഒരു വ്യാജ രക്തത്തിൻ്റെ പാക്കറ്റ് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം വെറും നാടകമാണെന്ന് അവർ വിശ്വസിക്കാൻ തുടങ്ങി. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ കറുത്ത വസ്ത്രം ധരിച്ച ചില ആളുകളോട് മതിയാസ് രഹസ്യമായി സംസാരിക്കുന്നത് അവർ കണ്ടു. ചിലർ ട്രോളിയിൽ വസ്ത്രങ്ങൾ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അവരെ പിന്തുടർന്നവർ കാണുന്നത് ഒരാൾ പെയിൻറ്റിങ്ങിനുള്ളിലൂടെ നടന്നു മറയുന്നതാണ്. ലിയോ അടുത്തെത്തി പരിശോധിച്ചെങ്കിലും അവിടെ വാതിലൊന്നും കാണാനായി സാധിച്ചിരുന്നില്ല. പിന്നീട് മറ്റൊരു റൂമിലേക്കെത്തിയവർ ആളുകളുടെ വസ്ത്രങ്ങൾ ഹോട്ടലിലുള്ളവർ കൊണ്ടുപോയി കത്തിക്കുന്ന കാഴ്ച കാണാനിടയായി. ഈ സമയത്ത് ഹോട്ടലിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ തോമസിനെ ആക്രമിക്കുകയാണ്. കഴുത്ത് ഛേദിച്ച് ആത്മഹത്യ ചെയ്യുന്നതായി അഭിനയിച്ച ആ ഒരു വ്യക്തിയായിരുന്നു അത്. ഈ കാഴ്ച കണ്ട് ലാർസ് ഭയന്നോടി. തോമസ് ലിയയോട് ഓടി രക്ഷപ്പെടാനായി പറഞ്ഞു. അങ്ങനെ ലിയ അവിടെ നിന്നും ഓടി മാറുകയാണ്. തുടർന്ന് ലിയോ അടുക്കളയിലേക്കെത്തുമ്പോൾ അവിടെ കണ്ട പച്ചക്കറിയും മാംസവുമെല്ലാം പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയതാണെന്ന് അവൾ തിരിച്ചറിയുകയാണ്. ഒരു കബോർഡിനുള്ളിൽ ഭീതിയോടെ അവൾ ഒളിച്ചിരുന്നു. ഈ സമയത്ത് അവൾക്ക് ഒരു പഴയൊരു പത്രം ലഭിക്കുകയാണ്. ഹോട്ടൽ ഡയറക്ടറുടെ മകൾ ഒരു തീപിടുത്തത്തിൽ മരിച്ചുവെന്നും അതിനുശേഷം അയാൾ ഈ ഹോട്ടൽ വാങ്ങിയതാണെന്നും അതിലുണ്ടായിരുന്നു. ഈ സമയത്ത് മതിയാസ് പുതിയ കാണികളോട് സംസാരിക്കുന്നത് അവൾ കേൾക്കുകയാണ്. മുൻപ് കാണികളായി വന്നവർ ഇപ്പോൾ അഭിനേതാക്കളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന സത്യം. ലിയോ ആ പെയിൻറ്റിങ്ങിന് താഴെയുള്ള ഒരു രഹസ്യ ബട്ടൺ കണ്ടെത്തുകയും അത് അമർത്തുകയും ചെയ്തു. അതോടെ അവൾ ഒരു ടണലിലേക്ക് വീഴുകയാണ്. അവിടെയുള്ള ദ്വാരങ്ങളിലൂടെ നോക്കിയപ്പോൾ ഓരോ മുറിയിലും പെയിൻറ്റിങ്ങിന് പിന്നിൽ നിന്ന് ആളുകൾ നിരീക്ഷിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാൽ അവൾ കണ്ട ഏറ്റവും ഭീകരമായ കാഴ്ച അതൊന്നുമല്ലായിരുന്നു.
കാണികളായി എത്തുന്ന മനുഷ്യരെ കൊന്ന് അവരുടെ മാംസം പാചകം ചെയ്ത് മറ്റുള്ളവർക്ക് ഭക്ഷണമായി നൽകുകയായിരുന്നു അവിടെ ചെയ്തിരുന്നത്. ഈ ഒരു സത്യം അവൾ ഭീതിയോടെ മനസ്സിലാക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അവിടേക്കെത്തിയ ലാർസ് ലിയോയെ ബോധം കെടുത്തി കെട്ടിത്തൂക്കുകയാണ്. പിന്നീട് മതിയാസ് അവിടേക്കെത്തി തന്നോടൊപ്പം ചേരാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ലിയോ അത് നിരസിച്ചു. ഈ ഒരു സമയത്താണ് തോമസ് അവിടേക്കെത്തുന്നത്. അവൻ ലാർസിനെ ആക്രമിക്കുകയും ലിയോയെ രക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ആ പോരാട്ടത്തിൽ തോമസ് കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് തന്നെ ആക്രമിക്കാൻ ശ്രമിച്ച ലാർസിനെ ലിയോ കൊലപ്പെടുത്തി. ലിയോ എങ്ങനെയൊക്കെയോ പ്രധാന ഹാളിലേക്ക് ഓടിയെത്തി. മതിയാസിൻ്റെ ക്രൂരതകൾ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. ആദ്യം ആരും വിശ്വസിച്ചില്ലെങ്കിലും ലിയോ ഒരു അഭിനയം എന്ന നിലയിൽ അവരെ എല്ലാവരെയും ആ ഒരു ടണലിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അവിടുത്തെ ഭീകരമായ കാഴ്ചകൾ കണ്ട് കാണികൾ രോഷാകുലരാവുകയും മതിയാസിൻ്റെ ആളുകളെ ആക്രമിക്കുകയും ചെയ്തു. രഹസ്യം പുറത്തായതോടെ മതിയാസിനെ വെറുത്തിരുന്ന റാക്കൽ മതിയാസിനെ കുത്തിക്കൊന്നു. ഒടുവിൽ ആലീസിനെ ലിയോ കണ്ടെത്തി. പണ്ട് മരിച്ചുപോയ തൻ്റെ മകൾക്ക് പകരമായി മതിയാസ് ആലീസിനെ അവിടെ ഒളിപ്പിച്ച് താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ലിയോ തൻ്റെ മകളുമായി ആ ഒരു നരകത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നു. എന്നാൽ പുറം ലോകം പഴയതുപോലെ തന്നെ ശൂന്യവും ഭയാനകവുമാണ്. ലിയോയും ആലീസും തങ്ങളുടെ തകർന്ന വീട്ടിലേക്ക് നടക്കുകയാണ്. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.